പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ അനുദിന ഡെലിവറൻസ് പ്രയറിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ എല്ലാ സങ്കടങ്ങൾ വിശുദ്ധ ഔസേപ്പിതാവിനോട് ചേർന്ന് ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. ഞാൻ കുഞ്ഞുനാൾ മുതൽ വളർന്നത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വലിയ തീർത്ഥാടന കേന്ദ്രത്തിലാണ്. അപ്പം കുഞ്ഞുനാൾ മുതൽ എനിക്ക് സങ്കടങ്ങളുള്ളപ്പോൾ, ബന്ധനങ്ങളുള്ളപ്പോൾ, തടസ്സങ്ങളുള്ളപ്പോൾ ഞാൻ അഭയം തേടിയത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നടയിലാണ്. ഞാനൊരു വൈദികനാകാൻ പരിശീലനം നേടുന്ന കാലഘട്ടത്തിൽ എൻ്റെ അപ്പൻ എനിക്ക് കത്തെഴുതുമ്പോൾ ഇങ്ങനെ എഴുതും: മോനെ, നീ നല്ലൊരു വൈദികനായി തീരാൻ എനിക്ക് നിനക്ക് പട്ടം കിട്ടുമ്പോൾ നിൻ്റെ വലതുവശത്ത് നിൽക്കാൻ ഞാനിതാ ഔസേപ്പിതാവിൻ്റെ നടയിൽ നിനക്ക് വേണ്ടി ഭജനയിരിക്കുകയാണെന്നാണ്. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. എന്തിനാണെന്നറിയാം? നമ്മൾക്ക് എല്ലാ വിധത്തിലുള്ള പാപക്കറകളെല്ലാം മാറി, നമ്മുടെ കുടുംബത്തിൻ്റെ മേലുള്ള തടസ്സങ്ങൾ മാറി, നമ്മുടെ മക്കൾ രക്ഷപ്പെടാൻ, നമ്മുടെ കുടുംബം രക്ഷപ്പെടാൻ, നമുക്ക് വലിയ അഭിഷേകം കിട്ടാൻ വേണ്ടിയാണ്. ഞാനൊരു കരിസ്മാറ്റിക് നവീകരണത്തിലേക്ക് വന്നത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ മാത്യു നായിക്കാമ്പറമ്പിൽ അച്ഛൻ്റെ വചനപ്രഘോഷണങ്ങൾ കേട്ടുകൊണ്ടാണ്. ആ കാലഘട്ടത്തിൽ നമ്മുടെ നായിക്കാമ്പറമ്പിൽ അച്ഛൻ പറയുന്ന ഒരു ആയിരം വട്ടം പറയുന്ന കാര്യമാണ്, ഈ ലോകത്തിലെ തടസ്സങ്ങൾക്ക്, ബന്ധനങ്ങൾക്ക് സാത്താൻ പ്രബലപ്പെടാൻ കാരണങ്ങളിലൊന്ന് നമുക്ക് പാപബോധമില്ലായ്മയാണ്. ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപങ്ങൾ, മനുഷ്യർക്കെതിരെ ചെയ്യുന്ന പാപങ്ങൾ, പ്രകൃതിക്കെതിരെ ചെയ്യുന്ന പാപങ്ങൾ. ഇപ്പം നായിക്കാമ്പറമ്പിൽ അച്ഛൻ പറയും, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ബന്ധനമെന്ന് പറയുന്നത് പാപബോധമില്ലായ്മ.
ഇത് സാത്താൻ്റെ വലിയൊരു തട്ടിപ്പാണ്. ഇപ്പം മദ്യത്തിന് അടിമപ്പെട്ട് കുടുംബം തകർക്കുന്നവർക്ക് ആ ഒരു സുബോധമില്ല. ലഹരിക്ക് അടിമപ്പെടുന്ന നമ്മുടെ മക്കൾക്ക് ആ ഒരു സുബോധമില്ല. മൊബൈൽ ഫോണിന് അടിമകളാകുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരിങ്ങനെ അടിമകളായിക്കൊണ്ടിരിക്കുന്നെന്നുള്ള തിരിച്ചറിവില്ല. അവർക്ക് പാപബോധമില്ല. തെറ്റായ ബന്ധങ്ങളിൽ, വിവാഹേതര ബന്ധങ്ങളിൽ, അപ്പം പാപബോധമില്ലായ്മ നമ്മുടെ മുഖത്തിൻ്റെ പ്രകാശം, നമ്മുടെ കണ്ണിൻ്റെ പ്രകാശം, നമ്മുടെ കുടുംബത്തിൻ്റെ പ്രകാശം ഇല്ലാതാക്കി കളയും. നമ്മുടെ ഉള്ള് ഇരുള് നിറഞ്ഞതാകും. അപ്പോൾ സാത്താന് നമ്മളിൽ പ്രബലപ്പെടാനായിട്ടുള്ള അവസരമായിട്ടത് മാറും. ഇപ്പം ഈ ലോകത്തിൻ്റെ ദേവൻ ആ ജഡത്തിൻ്റെ അരൂപിയാണ്, പാപത്തിൻ്റെ അരൂപിയാണ്. അവൻ നമ്മുടെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കാൻ, മറഞ്ഞിരിക്കാൻ അവന് സാധിക്കുക. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അവന് ലഭിക്കുകയാണ്. അപ്പം സാത്താൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് പാപബോധമില്ലായ്മ. അപ്പം ഈ പാപബോധം, പാപം നിറഞ്ഞ ഈ ലോകത്ത് അവൻ ഒളിച്ചിരിക്കാനായിട്ട് തക്കം കിട്ടുകയാണ്. ആദത്തിനോട് അവയോട് അവൻ പറഞ്ഞത് എന്താ? ദൈവത്തിൻ്റെ മുമ്പിലേക്ക് പോകേണ്ട, പോയി കുറ്റിക്കാട്ടിൽ പോയി ഒളിച്ചിരിക്കാനാണ്. ഇതുപോലെ നമ്മൾ പാപത്തിൻ്റെ അതുപോലുള്ള ബന്ധനങ്ങളുടെ ആ തടവറയിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പം നിരന്തരം നമ്മളിൽ എപ്പോഴും അസ്വസ്ഥത വരും, ദുർമരണങ്ങൾ വരും, പെടുമരണങ്ങൾ വരും. അങ്ങനെ നമ്മളെ നിത്യജീവൻ ഇല്ലാത്ത ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെല്ലും. ഈ ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, നമ്മുടെ സഭ നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് പ്രത്യാശയില്ലാത്ത ഒരു വീട്ടിൽ ജീവിക്കേണ്ടതായിട്ട് വരിക, സ്നേഹമില്ലാത്ത ഒരു വീട്ടിൽ ജീവിക്കേണ്ടതായിട്ട് വരിക, ഇപ്പം വിശ്വാസമില്ലാത്ത ഒരു വീട്ടിൽ ജീവിക്കേണ്ടതായിട്ട് വരിക. ഇത് സാത്താൻ്റെ വലിയ കുതന്ത്രമാണ്. മക്കളെ, ഇന്നത്തെ ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ ഞാൻ ഇത്തരത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോരുത്തരെ ഓർത്തോർത്ത് പ്രാർത്ഥിക്കുക. എത്രയോ നിയോഗങ്ങളാണ് അച്ഛൻ്റെ ഈ യൂട്യൂബിൻ്റെ ഈ വിടുതൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ആ കമൻറ്റ് ബോക്സിൽ വരുന്നത്. അതെല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. എൻ്റെ മകൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ മകള് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ സമ്പത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ ജീവിതം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ തകർച്ചകൾ നേരിടുന്നു. അപ്പം ഈ എല്ലാ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുക. മക്കളെ, ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുക.
വലിയൊരു വിടുതലിൻ്റെ ശക്തി, ഒരു ലിബറേഷൻ്റെ, ഒരു മോചനത്തിൻ്റെ ഒരു ശക്തി നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൽ ലഭിക്കട്ടെ എന്ന് ഞാൻ ഈശോയുടെ അടുത്ത്, പരിശുദ്ധ അമ്മയുടെ അടുത്ത്, പള്ളിക്കുന്ന് മാതാവിൻ്റെ അൾത്താരയിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഈശോയെ കണ്ടിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഈശോയുടെ അടുത്ത് ഞാൻ നിങ്ങളെല്ലാവരും സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഈശോയെ, എൻ്റെ ഈ അനുദിന വിമോചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ പോലും നീ അനുഗ്രഹിക്കാതിരിക്കരുത്. അവരുടെ സങ്കടങ്ങൾ, അവരുടെ നിയോഗങ്ങൾ നീ ആശീർവദിക്കണം. പ്രത്യേകിച്ച് എൻ്റെ ഈ പള്ളി പെരുന്നാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഫെബ്രുവരി രണ്ട് മുതൽ പതിനേഴ് വരെ. നിങ്ങൾ എഴുതിയിടുന്ന ഓരോ അഞ്ച് നിയോഗങ്ങൾ ആ ദിനങ്ങളിലെല്ലാം ഞാൻ ഈ അത്ഭുതമുള്ള ഈ അൾത്താരയിൽ ആ തിരുനാൾ ദിനങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ, ഞാൻ വിമോചന പ്രാർത്ഥന നടത്തുമ്പോൾ, രോഗശാന്തി പ്രാർത്ഥന നടത്തുമ്പോൾ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ലോകത്തിൻ്റെ ഏതറ്റത്താണെങ്കിലും അവരെല്ലാവരെയും പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലേക്ക് ഞാൻ സമർപ്പിക്കും. നമുക്ക് ഇന്ന് ലഭിക്കുന്ന ഈ വചനം ഇതാണ്. രണ്ട് കൊറിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാമത്തെ തിരുവചനമാണ്. വിശുദ്ധ പൗലോസ് പറയണത് കേട്ടോ. ഈ ലോകത്തിൻ്റെ ദേവൻ, അതായത് സുഖത്തിൻ്റെ ദേവൻ, നമ്മളെ പാപത്തിൽ ബന്ധിക്കുന്ന ദേവൻ, ജഡത്തിൻ്റെ ദേവൻ, ഈ ലോകത്തിൻ്റെ ദേവൻ, നമ്മുടെ ശരീരത്തിൻ്റെ ദേവൻ, അതായത് നമ്മളിങ്ങനെ നമ്മളെ സുഖത്തിന് വേണ്ടി നമ്മളെ ബന്ധിച്ചിടുന്ന ദേവൻ, അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. കർത്താവിൽ വിശ്വസിക്കാത്തവരെ, വചനത്തിൽ വിശ്വസിക്കാത്തവരെ, ദൈവകൽപ്പനകളിൽ ആശ്രയിക്കാത്തവരെ അന്ധരാക്കിയിരിക്കുന്നു. അവർക്ക് ബുദ്ധിയുണ്ട് എന്നാൽ ചിന്തിക്കാൻ പറ്റുന്നില്ല. അവരുടെ സമയം പോകുന്നത് അവരറിയുന്നില്ല. അവർ പഠിക്കുന്നില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. അവർ ദൈവം പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവർ കണ്ണുണ്ടായിട്ടും ബുദ്ധിയുണ്ടായിട്ടും അവർ അന്ധകാരത്തിൽ കഴിയുകയാണ്. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. കർത്താവിൻ്റെ സുവിശേഷം നമുക്ക് വിടുതൽ നൽകുന്നതാ, മോചനം നൽകുന്നതാ. ഏത് പൈശാചിക പീഡയാണെങ്കിലും അതിൽ നിന്ന് മോചനം നൽകാൻ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വചനം ശക്തമായിട്ട് പ്രഘോഷിക്കപ്പെട്ടാൽ മതി. വചനം കേൾക്കുമ്പോൾ അത്ഭുതകരമായ വിടുതൽ നടക്കും. യേശുവിൻ്റെ വചനത്തിന് വലിയ ശക്തിയുള്ളതാണ്. Word of God is Jesus ആണ്. ജീസസിനെ പ്രഘോഷിക്കപ്പെടുന്നിടത്ത് അത്ഭുതകരമായ വിടുതൽ നടക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ ബന്ധനങ്ങളും കർത്താവിന് കൊടുത്ത്, എല്ലാ ആകുലതകളും കർത്താവിന് കൊടുത്ത് ഇതാ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പങ്കുചേരാം. സാധിക്കുന്ന മക്കള് അച്ഛനോടൊപ്പം ഒന്ന് ചേർന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഈ വിടുതൽ പ്രാർത്ഥന അച്ഛൻ ചൊല്ലുകയാണ്. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, പൈശാചിക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെ ആയിരുന്നാലും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഈശോ എനിക്ക് നൽകിയ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന് നിങ്ങളെ ഞാൻ ശാസിച്ചു ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യകുഞ്ഞാടിൻ്റെ വിലയേറിയ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതുമായ ആത്മാക്കളിൽ നിന്നും ദൈവത്തിൻ്റെ സഭയിൽ നിന്നും ഞങ്ങളുടെ കർത്താവായ മിശിഹായുടെ നാമത്തിലും ശക്തിയിലും നിങ്ങളെ പുറന്തള്ളുന്നു, നിങ്ങളെ ആട്ടിയോടിക്കുന്നു. കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരിക്കുന്നതിനും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് മണി പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന് ഇന്ന് അവസാനം വരുത്തുക. യേശു നാമത്തിൽ കൽപ്പിക്കുക, യേശുവിൻ്റെ ശക്തിയെ കൽപ്പിക്കുക. സാത്താനെ, ഈ പാവപ്പെട്ട ജനത്തെ ബന്ധിക്കുന്ന, ഇവരുടെ മനസ്സിനെ അന്ധകാരമാക്കുന്ന, ജീവിതത്തെ ഇരുളിലാക്കുന്ന നിന്റെ തുനിവിന് ഇന്ന് അവസാനം വരുത്തുക. നിന്റെ അഹങ്കാരത്തിന് നീ ആരോട് സമനാണെന്ന് ഭാവിക്കുന്നുവോ ആ അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാണ് എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യത്തിൻ്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം ഇതാ നിന്നോട് കൽപ്പിക്കുന്നു. പിതാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു, പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു, പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ, ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ, ഇവരുടെ മനസ്സിലെ ശരീരത്തിലെ അന്ധത നിറച്ച് പാപത്തിലും ശാപത്തിലും അടിമപ്പെടുത്തുന്ന നിന്റെ തുനിവിന്ന് അവസാനം വരുത്തുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിന്നെ ആട്ടിപ്പായിക്കാൻ, നിന്നെ ബഹിഷ്കരിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരത്താൽ, സഭ എനിക്ക് നൽകിയ അധികാരത്താൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താറയെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ കൽപ്പിക്കുന്നു, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, തിന്മയുടെ ആധിപത്യങ്ങൾ തകർക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. അവരെല്ലാവരും ഇത് കേൾക്കട്ടെ. സാത്താൻ ഇങ്ങനെ ഓരോ കുടുംബങ്ങളെ പിടിച്ചുകൊണ്ടിരിക്കുക. അതിനുള്ള അതിനെതിരെയുള്ള വലിയ യുദ്ധത്തിലാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ഈ അൾത്താരയും ഇവിടെയുള്ള ശുശ്രൂഷകരും ഇവിടെയുള്ള മധ്യസ്ഥ പ്രാർത്ഥനക്കാരും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഈ ശുശ്രൂഷ എല്ലാവരിലേക്കും എത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുത്തുകൊണ്ട് മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയറിൽ നിങ്ങൾ അംഗമാകുക. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.